ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് blasterssoccer. I S എല്ലിന്റെ പന്ത്രണ്ടാം സീസൺ നടക്കുമെന്നറിയാൻ വേണ്ടിയാണ് ഇപ്പോൾ എല്ലാ ഫുട്ബോൾ ആരാധകരും നിലവിൽ കാത്തിരിക്കുന്നത്. കാരണം I S L തുടങ്ങുമോ എന്നുള്ളൊരു കാര്യം ഇപ്പോൾ സംശയത്തിൽ തന്നെ തുടരുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ I S L തുടങ്ങുമോ എന്നറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന ആരാധകർക്ക് ഒരു സന്തോഷ വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. I S L നടക്കും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നിലവിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായ കല്യാൺ ചൗബെ നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും I S എല്ലിന്റെ പന്ത്രണ്ടാം സീസൺ നടക്കും എന്നുള്ളൊരു പ്രഖ്യാപനമാണ് നിലവിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായ കല്യാൺ ചൗബെ നിലവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ന് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇപ്പോൾ കല്യാൺ ചൗബെ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്ന പ്രകാരം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് നിങ്ങൾക്കൊരു ഉറപ്പ് നൽകാൻ സാധിക്കും. I S എല്ലിന്റെ പന്ത്രണ്ടാം സീസൺ എന്തായാലും നടക്കും എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ നിലവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞതുകൊണ്ട് തന്നെ നമുക്കിത് നൂറ് ശതമാനം വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും കരാറൊന്നും ഇതുവരെ പുതുക്കിയിട്ടില്ല. എന്തായാലും I S എല്ലിന്റെ പന്ത്രണ്ടാം സീസൺ നടക്കും എന്നുള്ളൊരു ഉറപ്പ് ഇപ്പോൾ നിലവിൽ എന്തായാലും കല്യാൺ ചൗബെ നൽകുന്നുണ്ട്. എന്തായാലും കരാർ പുതുക്കും എന്നുള്ളൊരു കാര്യം അദ്ദേഹത്തിന് ഉറപ്പുണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഇക്കാര്യം ഉറപ്പിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ I S എല്ലിന്റെ പന്ത്രണ്ടാം സീസൺ നടക്കും എന്നുള്ളൊരു കാര്യം ഇപ്പോൾ ഉറപ്പിച്ച് പറയുകയാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായ കല്യാൺ ചൗബെ.